സാറേ, ഒരു ഡൗട്ട്.
ആ,
ഒരു ഫാമിലി ഈ ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് രണ്ട് പേര് ഹെൽമെറ്റ് ഇട്ട്, ഇപ്പം ചെറിയൊരു കൊച്ച് അതിനിടയിൽ ഉണ്ട് എങ്കിൽ അവർക്ക് ഹെൽമെറ്റിൻ്റെ അതേപോലെ ബാക്കി കാര്യങ്ങൾ സേഫ്റ്റി പ്രിക്കോഷനോട് ബന്ധപ്പെട്ട് ഇപ്പോൾ അടുത്തൊരു വിശകലനം ഉണ്ടായിരുന്നല്ലോ, കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ട്, അതിനൊരു ക്ലാരിറ്റി എങ്ങനെ തരാൻ പറ്റുമോ?
കൊച്ചിന് ഹെൽമെറ്റ് വേണ്ടെന്നാണോ ഉദ്ദേശിച്ചത്?
കൊച്ചിന് ഇത്ര ഏജിൻ്റെ അങ്ങനെ എന്തോ ഒരു ലിമിറ്റോ അങ്ങനെ എന്തോ ഒരു ഇതൊക്കെയല്ലേ സാറേ ഒരു?
ഓ അല്ല, അത് ഈ കൊച്ചുങ്ങൾക്ക് ഇതിനകത്ത് സുരക്ഷ ബാധകമല്ല എന്നുള്ളൊരു ചോദ്യ ചിന്തയുടെയാണ് ആ ചോദ്യം വരുന്നത്. ഈ അച്ഛന് പാകമല്ലാത്ത ഹെൽമെറ്റ് മകന് പാകാവില്ല എന്നൊരു ചൊല്ലുണ്ട്. ഇവിടെ നമ്മുടെ കുട്ടികളെ കൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത്, ഒരു മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു തുറന്ന പ്രതലത്തിൽ ഇരുത്തിക്കൊണ്ടാണ് നമ്മൾ അവനെ കൊണ്ടുപോകുന്നത്.
തീർച്ചയായിട്ടും.
അത് വളരെ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള സംഗതിയാണ്. നമുക്കൊരു മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ ഒരു കാ ഒരു മോട്ടോർ സൈക്കിൾ ഓടിക്കുക എന്ന് പറഞ്ഞാൽ ആ പെട്രോൾ ടാങ്കിൻ്റെ മുകളിലിരിക്കുന്ന കൊച്ച് ഒരു പലകപ്പുറത്തിരുത്തിയിട്ട് സെക്കൻഡിൽ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ ഓടിച്ചാൽ ഒരു സെക്കൻഡിൽ പതിനേഴ് മീറ്റർ അത് പറക്കുന്നുണ്ട്. നമുക്ക് നെഞ്ചിടിക്കും. അപ്പോൾ ഈ ഹെൽമെറ്റ് എന്ന് പറയുന്നത് നമുക്കിടെ ആവശ്യമാണോ എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ പ്രശ്നമാണ്. സാധാരണഗതിയിൽ കുട്ടികൾക്ക് ഹെൽമെറ്റ് വേണ്ടെന്നല്ല, നാല് വയസ്സിന് മുകളിലേക്ക് നിർബന്ധമായിട്ട് ഹെൽമെറ്റ് വേണം.
അപ്പോൾ ആ ചോദ്യത്തിന് പ്രസക്തി ഇല്ല, ഓഫെൻസീവാണ്
അല്ലെങ്കിൽ അത് പിഴ അടയ്ക്കേണ്ട കുറ്റമാണ്. പിഴ അടയ്ക്കുക എന്നുള്ളതല്ലല്ലോ അതിൻ്റെ ഒരു ചോദ്യം, നമ്മുടെ സുരക്ഷയാണല്ലോ.
അത് തീർച്ചയായിട്ടും.
നാല് വയസ്സിന് താഴേക്ക് അപ്പോൾ ഹെൽമെറ്റ് വേണ്ടേ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടാവും. നാല് വയസ്സിന് താഴേക്ക് ഹെൽമെറ്റ് വേണം. നാല് വയസ്സിന് താഴേക്കും ഒമ്പത് മാസത്തിന് മുകളിലേക്കാണ് ഹെൽമെറ്റ് വേണം. ഹെൽമെറ്റ് മാത്രം പോരാ, കാരണം എന്ന് വെച്ചാൽ ആ കുട്ടിയാകുമ്പോൾ ഇപ്പോൾ ഒരു നഴ്സറി പഠിക്കുന്ന കുട്ടി വൈകുന്നേരം വൈകുന്നേരം വരെ കളിച്ചിട്ട് അമ്മ വിളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് കുട്ടിയെ ബാക്കിലിരുത്തി ഹെൽമെറ്റ് വെച്ചുകൊണ്ട് മാത്രം കാര്യമുണ്ട്. ചിലപ്പോൾ അന്നത്തെ പകലത്തെ കളിയുടെ ക്ഷീണമൊക്കെ കാരണം ചിലപ്പോൾ കുട്ടി മറിഞ്ഞു വീഴും, ഉറങ്ങി വീഴാം.
അതെ,
അപ്പോൾ ആ കുട്ടിയെ അവിടെ ബന്ധിപ്പിച്ച് നിർത്താനുള്ള ഒരു സംഗതി, കാരണം ആ കുട്ടിക്ക് സ്വന്തമായിട്ട് പിടിക്കാനുള്ള ഒരു ആരോഗ്യം കുറവുണ്ടാവാം. അപ്പം സ്വാഭാവികമായിട്ടും അമ്മയുടെയോ അച്ഛൻ്റെയോ ശരീരത്തോട് ചേർത്ത് ബന്ധിപ്പിക്കുന്ന ഒരു safety harness, safety belt, child helmet, safety harness, നാൽപ്പത് കിലോമീറ്ററിലധികം വേഗത ഉണ്ടാവരുത്.
എന്തൊക്കെ അതേപോലെ ആ നാൽപ്പത് കിലോമീറ്റർ. ആ
അതാണ് അതിനകത്ത്. കാരണം ഒരു കുട്ടിക്ക് സ്വന്തമായിട്ടൊരു വാഹനത്തിൽ യാത്ര ചെയ്യാൻ ഒമ്പത് മാസം താഴേക്കാണെങ്കിൽ സ്വന്തമായിട്ട് യാത്ര ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല എന്നുള്ള കൺസെപ്റ്റിലാണ് ഈ ഒമ്പത് മാസത്തിൻ്റെ വച്ചേക്കുന്നത്.
അതെ.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വന്നൊരു മാറ്റമാണ്, നിയമമാണ്.
അപ്പൊ ഇതിന്റെ മുകളിലേക്കാണെങ്കിൽ എത്ര കുട്ടികൾ വരെ കൊണ്ടു അങ്ങനെ എന്തെങ്കിലും വല്ല ഇത് പറയുന്നുണ്ടോ?
അങ്ങനെയില്ല, നമുക്കൊരു ബൈക്കിനകത്തൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അതായത് രണ്ട് സീറ്റിംഗ് കപ്പാസിറ്റി ആണെങ്കിൽ രണ്ട് പേർക്ക് യാത്ര ചെയ്യാം, രണ്ട് പേർക്ക് ഹെൽമെറ്റ് വേണം.
രണ്ട് സീറ്റ്
ഈ പറഞ്ഞ പ്രായത്തിൻ്റെ ആണെങ്കിൽ ആ മാറ്റം അതിനകത്തും വരും. അതാണ് അതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. സീറ്റ് ബെൽറ്റിൻ്റെ കാര്യത്തിൽ ഉള്ള നിയമമാതിരി തന്നെ ടൂ ടൂ വീലറിൻ്റെ കാര്യത്തിലുണ്ട്. കാരണം ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള, ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള, ഇപ്പോൾ ഒരു ഒരു കാറിടിച്ചാൽ കാറിൻ്റെ പുറമെ തടയാൻ ഒരു ബോഡി ഉണ്ട്, നമുക്ക് നേരെ വന്ന് ഇടിക്കൂല.
തീർച്ചയായിട്ടും.
ആ സമയം ഒരു ടൂ വീലർ അടിക്കണമെങ്കിൽ നമ്മുടെ ശരീരം തല പോയിട്ട് ഇരുമ്പിലോ കോൺക്രീറ്റിലൊക്കെ ഇടിക്കുകയാണ്.
അതെ അതെ അതെ
അവിടെ നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്ന കൊച്ചിൻ്റെ തലയാണ് ആദ്യം ഇടിക്കുന്നത്.
അതെ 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 അടിക്കുന്നു.
അവിടെയാണ് ഹെൽമെറ്റുകൾ എന്ന് പറയുന്നത്.
അപ്പൊ ഈ ചോദ്യത്തിന് പ്രസക്തി ഇല്ല എന്ന് തന്നെ സാറ് പറഞ്ഞിരുന്നത്.
ചോദ്യത്തിന് പ്രസക്തിയില്ല എന്ന് മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അച്ഛന് പാകാവാത്ത ഹെൽമെറ്റ് മകന് പാകാവില്ല.
മകന് ഭാഗം
ആ ടാങ്കിൻ്റെ മുകളിലിരിക്കുന്ന കുട്ടി ഞാൻ ഹെൽമെറ്റ് ഇടാതെ വാഹനം ഓടിക്കുന്നത് കണ്ടു വളരുന്ന അവന് പതിനെട്ടാമത്തെ വയസ്സിൽ അവനോട് ഹെൽമെറ്റ് വയ്ക്കാൻ പറയാൻ എനിക്ക് അവകാശമുണ്ടോ?
ഒരിക്കലും ഇല്ല. കാരണം നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ.
അതാണ് അതാ- അതാണ് അതിന്റെ സംഗതി.
തീർച്ചയായിട്ടും.
ഇപ്പോൾ എൻ്റെ സൈഡിൽ വളരെ ഇപ്പോൾ എൻ്റെ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ഒരു കുട്ടിയാന്ന് വിചാരിക്കുക. ഞാൻ സ്ഥിരമായിട്ട് ഡേഞ്ചറസ് ആയിട്ട് വാഹനം ഓടിക്കുന്നു, അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നു, മറ്റുള്ള ആൾക്കാരെ മറികടക്കുന്നു, ആ, യാതൊരുവിധ സംസ്കാരവും പാലിക്കാതെ റോഡിൽ ഞാൻ എന്നെ ജനിച്ചപ്പോൾ മുതൽ കാണുന്ന അവൻ എപ്പോഴെങ്കിലും പതിനെട്ടാമത്തെ വയസ്സിൽ അവനെ ആ സ്റ്റിയറിംഗ് വീലിന്റെ പുറകിലേക്ക് കയറ്റിയിരിക്കുമ്പോൾ അവൻ മാന്യമായിട്ട് വാഹനം ഓടിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം.
ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അച്ഛൻ ആ
ഇതൊരു പകർന്നു കൊടുക്കലുകളാണ്. ആ സംസ്കാരം വീട്ടിൽ നിന്ന് ഉണ്ടായി വരേണ്ടതുണ്ട്. കാരണം നമ്മുടെ കുട്ടികൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വത്താണ്, അതിൻ്റെ സുരക്ഷ നമ്മുടെ ബാധ്യതയാണെന്നുള്ള തോന്നലാണ് അതിനകത്ത് ആവശ്യം.
അങ്ങനെ ഞാൻ ചോദിച്ച ചോദ്യം പൊതുസമൂഹം സാധാരണ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം സാറോട് ചോദിച്ചിരുന്നു, ഒരു ക്ലാരിറ്റി കിട്ടി.
അല്ല, അത് ഹെൽമെറ്റ് സീറ്റ് ബെൽറ്റിന്റെ കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് ധാരണയില്ലാത്തതാണ്. കാരണം ആ, ഹെ- നാല് വയസ്സിന് താഴേക്ക് ഹെൽമെറ്റ് വേണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നത് തന്നെ അതിന്റെ ഭാഗമായിട്ട് വരുന്നൊരു ചോദ്യമാണ്.
ഓക്കെ, thank you. വളരെ വാല്യൂബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ സാർ തന്നത്. റോഡ് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് അപകടങ്ങൾ കുറക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിൽ മാത്രമാണ് ഇത്തരം വീഡിയോ ചെയ്തത്. ഇതൊക്കെ മാക്സിമം എല്ലാ ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.